ഒറ്റപ്പാലം താലൂക്കിൽ യാത്രാക്ലേശം നേരിടുന്ന പ്രദേശങ്ങളിൽ പൊതുഗതാഗതം കാര്യക്ഷമമാക്കുന്നതിന് നടപടി. ഇതു സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സമാഹരിക്കുന്നതിനായി 21-ന് രാവിലെ 10-ന് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ മോട്ടോർ വാഹന വകുപ്പ് ജനകീയ സദസ്സ് നടത്തും. യാത്രാ സൗകര്യം തീരെ ഇല്ലാത്തതും പരിമിതവുമായ പ്രദേശങ്ങളിലേക്ക് സ്വകാര്യ ബസ് സർവീസ് തുടങ്ങുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ജനകീയ സദസ്സിൽ പൊതുജനങ്ങൾക്ക് സമർപ്പിക്കാം. ഇവ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ച് ശുപാർശയായി RTO ബോർഡിന് മുൻപാകെ സമർപ്പിക്കും. ഇത്തരം റൂട്ടുകളിൽ പെർമിറ്റ് അനുവദിക്കുന്നതിനായി സ്വകാര്യ ബസ് ഉടമകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ചട്ടപ്രകാരം RTO board പരിശോധിച്ച് പുതിയ പെർമിറ്റുകൾ അനുവദിക്കും. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് യാത്രാക്ലേശം നേരിടുന്ന പ്രദേശങ്ങളിൽ പൊതുഗതാഗതം ശക്തിപ്പെടുത്താൻ പദ്ധതി. ജനകീയ സദസ്സിൽ ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടന, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, ബസ് ഉടമ സംഘടന ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കും. K Premkumar MLA ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.